Hi, Trendy threads ആണ് കേട്ടോ. നമ്മളിന്ന് വന്നേക്കുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള മൂന്ന് ഇരുപതിൻ്റെ nighty മെറ്റീരിയലിൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, ഒരുപാട് പേര് നമ്മുടെ അടുത്ത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ. അപ്പം അവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിൻറ്റുകളാണ് വരുന്നതൊക്കെ കേട്ടോ. നല്ല കളർ ചാർട്ടുമാണ് വന്നിരിക്കുന്നത്. അതിൽ വലിയ ഫ്ലോറൽ പ്രിൻറ്റുകളിൽ വലുതും അതുപോലെ തന്നെ ചെറുതും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഏതാണോ ഇഷ്ടപ്പെടുന്നത് അങ്ങനെ ഉപയോഗിക്കാറ്. ചിലർക്ക് വലിയത് ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ ചെറിയ പ്രിൻസിനോടായിരിക്കും ചിലർക്ക് ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽസാണ് ഇത്തവണ നമുക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. നിങ്ങൾക്ക് മെറ്റീരിയൽസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും അവരുടെ നമ്പർ നമ്മൾ നമ്മുടെ ചാനലിൻ്റെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടല്ലോ. ആ നമ്പറിൽ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കോളുകൾ ചെയ്യാതിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കും ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യേണ്ടത്. അല്ലാതെ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കാതിരിക്കുക കേട്ടോ. കാരണം എനിക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട് അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ട് ഞാനിപ്പം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്കത് ആ കോള് വരുന്നത് അവർ നിർത്തിയത് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ വീട്ടിലിരുന്നിട്ട് ജോലി ചെയ്യുന്ന ഒരു ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം അന്ന് ഈ ജോലി ചെയ്യുന്ന മാന്യമായിട്ട് ജോലി ചെയ്യുന്ന ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക കേട്ടോ. പലർക്കും വീട്ടിൽ നിന്നും പുറത്ത് ജോലിക്ക് പോകാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു വരുമാനം നമ്മളാൽ കഴിയുന്നത് നമ്മുടെ കുടുംബത്തിന് ഉണ്ടാക്കി കൊടുക്കണം എന്ന് കരുതിയിട്ടാണ് പലരും വീട്ടിലിരുന്നിട്ട് ഇതുപോലെ ചെറിയ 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 ബിസിനസ്സുകളൊക്കെ ചെയ്തിട്ട് ജീവിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെയുള്ളവരെയൊന്നും ബുദ്ധി ആരും ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. അവർ ജോലി ചെയ്താണല്ലോ ജീവിക്കുന്നത്. ഒരു ജോലിയില്ലാത്തവർ ഇതുപോലെ വല്ല നമ്പരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് അതിലോട്ടൊക്കെ വിളിച്ച് ചീത്ത രീതിയിൽ സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെ നല്ല രീതിയിൽ ജീവിക്കുന്നവരെയൊന്നും ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. അപ്പോൾ അത്രേ പറയാനുള്ളൂ. എനിക്കിതിങ്ങനെ ഇവിടെ പറയേണ്ടി വന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എനിക്ക് അത്രയും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയത് കൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോലും കംപ്ലയിൻറ്റ് ചെയ്ത് ചെയ്യേണ്ടതായിട്ട് എനിക്ക് വന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് തിരിച്ചു വരാം. വീഡിയോയിൽ കാണിച്ചതെല്ലാം മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകൾ തന്നെയാണ്, വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു മെറ്റീരിയലിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു മെറ്റീരിയലായിട്ട് തന്നെ വാങ്ങിക്കാം, ഒന്നിൽ കൂടുതലായിട്ടും വാങ്ങിക്കാം കേട്ടോ. ഒരു മെറ്റീരിയലായിട്ട് നമ്മൾ കൊടുക്കും. അപ്പം നമ്മൾ പോസ്റ്റിലായിട്ടാണ് മെറ്റീരിയൽ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സ് കൂടി നിങ്ങൾ അയച്ചു തരണം കേട്ടോ. മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സും കൂടി അയച്ചു തരിക. നമ്മളതിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അറിയിക്കും കേട്ടോ. അതിനനുസരിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവരും തന്നെ മെറ്റീരിയൽസൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം.